നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ വെയിറ്റ് ലോസിനെ കുറിച്ച്, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് വണ്ണം കുറയ്ക്കാനായിട്ട് തുടങ്ങുന്നത് എന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇട്ടിരുന്നു. അപ്പോൾ എല്ലാവരും ഒരുപാട് മെസ്സേജ് അയച്ചു. എല്ലാവരും ഈ ഒരു കാറ്റഗറിയിൽ, കുറേ പേരൊക്കെ ഈ കാറ്റഗറിയിലുള്ളതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് വണ്ണം വയ്ക്കും, എന്നാൽ വേഗം കുറയില്ല, ഭക്ഷണം കഴിച്ചില്ലെങ്കിലും വെയിറ്റ് കൂടും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് നമ്മുടെ മെറ്റബോളിസത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു ഭാഗമായിട്ട് വരുന്നൊരു കാര്യമാണ്. അത് ഏജൊക്കെ കൂടുമ്പോഴൊക്കെ ഇങ്ങനെ വരാറുണ്ട് സാധാരണ. അപ്പം എനിക്ക് വില്ലനായിട്ട് മാറിയ കാര്യം എന്താണെന്ന് ഞാൻ പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ചു. ഒന്നെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, മൂവ്മെൻറ്റ് കുറവാണ്, എപ്പോഴും എപ്പോഴും ഇരിക്കുകയാണല്ലോ. അപ്പോൾ ആ ഇരിപ്പ് എന്നുള്ള കാര്യത്തിൽ നിന്ന് ഞാൻ കുറച്ച് മൂവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഒരു രാവിലെ നമ്മളൊരു പത്ത് മണിക്ക് വന്ന് ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളൊരു പന്ത്രണ്ട് മണി, പന്ത്രണ്ടര അല്ലെങ്കിൽ ഒരു മണിയൊക്കെ ആകുമ്പോഴായിരിക്കും അറിയുന്നത് ഇത്രയും സമയം പോയിന്ന്. നമ്മൾ പെട്ടെന്ന് അറിയില്ല. അപ്പം അങ്ങനെ ഒറ്റ ഇരിപ്പ് ഇരിക്കുന്നൊരു രീതി എനിക്കുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. കുറച്ച് പേഷ്യൻസിനെ നോക്കി കഴിയുമ്പോൾ ജസ്റ്റ് ഞാനൊന്ന് ഇറങ്ങി ഒന്ന് നടന്നിട്ട് തിരിച്ചു വരും. ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ഒരു മണിക്കൂർ ഇരുന്ന് കഴിയുമ്പോൾ കുറച്ച് നേരം ഇരുന്നിട്ട് നടന്നിട്ട് തിരിച്ചു വരും. അപ്പം അങ്ങനെ ഒരു രീതി ഞാനിപ്പം ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് സമയം ഫ്രീ ആയിട്ട് കിട്ടുകയാണെങ്കിൽ നമ്മൾ എഴുന്നേറ്റ് നിന്നിട്ട് ട്വിസ്റ്റ് ചെയ്യുകയും അല്ലെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യും. ഞാനിപ്പോൾ പറയുന്നത് ഇപ്പോൾ സാധാരണ നമ്മൾ വീട്ടിൽ നിൽക്കുന്നവരെ കുറച്ച് ഫ്രീ ആയിട്ട് നമുക്ക് എക്സസൈസൊക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ മൂവ് ചെയ്യാൻ പറ്റും. പക്ഷേ ഓഫീസിലാണെങ്കിൽ അത്ര കാര്യമായിട്ട് നമുക്ക് എപ്പോഴും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓഫീസിലും കൂടെ ഉള്ള അല്ലെങ്കിൽ ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് കുറച്ചും കൂടെ ഹെൽപ്ഫുൾ ആവും. അപ്പോൾ അങ്ങനെ ഈ രീതിയിൽ ഒന്ന് മൂവ് ചെയ്യാനും അതുപോലെ തന്നെ സ്ട്രെച്ച് ചെയ്യാനും. നമ്മൾ വിചാരിക്കും സ്ട്രെച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നൊരു കാര്യമല്ലേ. പക്ഷേ നമ്മുടെ ഓരോ മസിൽസിനെയും നമ്മൾ സ്ട്രെച്ച് ചെയ്ത് എൻഗേജ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മുടെ മെറ്റബോളിസത്തിനെ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല ഫാറ്റ് റിഡക്ഷന് വേണ്ടിയിട്ടും അത് ഹെൽപ്പ് ചെയ്യും. ഫാറ്റ് റിഡക്ഷൻ ഭയങ്കരമായി നടക്കുമെന്നല്ല, പക്ഷെ ചെറിയ രീതിയിൽ, ഒന്നും ചെയ്യാതിരിക്കുന്നതിനെക്കാട്ടിലും ചെറിയ രീതിയിൽ അത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. സോ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ എപ്പോഴെങ്കിലും സ്ട്രെച്ച് ചെയ്യാനായിട്ട് നോക്കുക. ഇതിപ്പോൾ ഒരു ഒരു മണിക്കൂറൊക്കെ നമ്മൾ ഒരേ ഇരിപ്പോ അല്ലെങ്കിൽ ഒരേ പൊസിഷനിലാണെങ്കിൽ ഒരു തേർട്ടി ടു ഫോർട്ടി സെക്കൻഡ്സ് അല്ലെങ്കിൽ ഒരു വൺ മിനിറ്റ് പല രീതിയിലുള്ള സ്ട്രെച്ചിങ് നമുക്കുണ്ട്. ഇങ്ങനെ കൈ ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ സ്ട്രെച്ച് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ സൈഡ് വൈസ് സ്ട്രെച്ചിങ് ഉണ്ട്, അങ്ങനെ പല രീതിയിലുണ്ട് ഓരോ മസിൽസിനെ എൻഗേജ് ചെയ്യിപ്പിക്കുന്ന. ഇത് വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്യണം ഒരു കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചായ അല്ലെങ്കിൽ കാപ്പി ഇതിൻ്റെ എണ്ണം കുറയ്ക്കുക. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. ചിലപ്പോഴൊക്കെ ഇങ്ങനെ ചായയൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് വെയിറ്റ് കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ വലിയ പഞ്ചസാര ഒന്നും ഉപയോഗിക്കുന്ന ആളല്ല, എങ്കിൽ പോലും ആ ഒരു പാലിൻ്റെതാണോ അല്ലെങ്കിൽ മധുരം ഉപയോഗിക്കുന്നതാണോ എന്താണെന്നറിയില്ല, വളരെ പെട്ടെന്ന് നമുക്ക് വെയിറ്റ് കൂടുന്നുണ്ട്. അപ്പം അതിന് പകരം നമുക്ക് രാവിലെ, ഇപ്പം ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ രാവിലെ എക്സസൈസ് ചെയ്യുന്നതിന് മുമ്പ് ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു ടീസ്പൂൺ ചിയാ സീഡും കൂടെ ആഡ് ചെയ്യാറുണ്ട്. ചിലപ്പോൾ ഞാനൊരു ഒരു കാൽ ഭാഗം നാരങ്ങ നീരും കൂടെ അതിനകത്ത് പിഴിഞ്ഞൊഴിക്കാറുണ്ട്. കാൽ ഭാഗം, ഒരുപാടില്ല കേട്ടോ, അത്രയും കൂടെ പിഴിഞ്ഞൊഴിക്കുക. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഞാൻ പറയാം. അതിപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ, ഒരു ഒന്നൊന്നര ആഴ്ച ആയതേ ഉള്ളൂ അത് തുടങ്ങിയിട്ട്. അപ്പോൾ അത് നമുക്കറിയാം ചിയാ സീഡിൻ്റെ വെയിറ്റ് ലോസിൻ്റെ കാര്യവും അല്ലെങ്കിൽ ഹെയർ ഗ്രോത്തിന് നമ്മളെങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളത് നമുക്കറിയാം. പ്രോട്ടീനാണ്, ഒമേഗ ത്രീ ആണൊക്കെ നമുക്കറിയാം. പിന്നെ ഒരു എനർജി കിട്ടും. ഞാനൊരു പ്രീ വർക്കൗട്ട് എന്നുള്ള രീതിയിലാണത് എടുക്കുന്നത്. അപ്പം അതുമല്ല, നമ്മളിപ്പോൾ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് മിക്കവാറും പറയാറുണ്ട് മുടി കൊഴിയുന്നതൊരു വലിയ കാര്യമാണ്. അതുപോലെ വെയിറ്റ് കുറയ്ക്കുമ്പോഴും നന്നായി മുടി കൊഴിയും. കാരണം നമുക്ക് എന്താ പറയുക, മസിൽ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് മസിലിനെ കാര്യമായിട്ട് സ്ട്രെങ്തൻ ചെയ്ത് വെക്കാൻ പ്രോട്ടീൻ വേണം. വെയിറ്റ് ലോസ് വരുമ്പോഴത്തേക്ക് ഈ പ്രോട്ടീൻ മുടിക്ക് കൊടുക്കില്ല, ബോഡി തന്നെ യൂട്ടിലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, മസിലിൻ്റെ പ്രോപ്പറായിട്ടുള്ള മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കറക്റ്റ് പ്രോട്ടീൻ്റെ ലെവൽ കൂട്ടണം. അപ്പോൾ കഴിക്കുമ്പോൾ തന്നെ ഡയറ്റ് ചെയ്യുമ്പോൾ ഞാൻ കൂടുതലായിട്ട് ഈ കറികളുടെ കാര്യം പറയുമ്പോൾ ആഴ്ചയിലൊരു മൂന്ന് ദിവസം അല്ലെങ്കിൽ എല്ലാ ദിവസവും ചെയ്യുന്നൊരു കാര്യമാണ് ചെറുപയർ. അപ്പോൾ അത് അത് എന്തോ ഒരു റുട്ടീൻ പോലെ. ഇപ്പം നമ്മൾ രാവിലെ ചായ ഇടുന്ന പോലെ ചെറുപയറോ വൻപയറോ അല്ലെങ്കിൽ അങ്ങനെ കടല എന്തെങ്കിലും ഒരു സംഭവം കുറച്ച് ഞാൻ എന്തായാലും വെള്ളത്തിലിട്ടിട്ട് എടുത്ത് കുതിർക്കും. കുതിർക്കുകയല്ല, അത് വേവിക്കുക. എനിക്ക് ഈ കുതിർത്ത് കഴിക്കുന്ന അത്ര ഇഷ്ടമുള്ള കാര്യമില്ല. എല്ലാവരും പറയില്ല നമ്മൾ മുളപ്പിച്ച് കഴിക്കുക എന്ന് പറയുന്നത്. ഒന്ന് രണ്ട് ദിവസമൊക്കെ കഴിക്കാം, അതിൽ കൂടുതൽ എനിക്ക് മുളപ്പിച്ച് കഴിക്കാൻ അതിൻ്റെ ടേസ്റ്റ് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാനത് ട്രൈ ചെയ്യാറില്ല. പക്ഷെ അത് വളരെ ന്യൂട്രീഷ്യസ് ആണ്. നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ള കാര്യം. മൈക്രോ ഗ്രീൻസ് ഒക്കെ കേട്ടിട്ടില്ലേ? അതിനെപ്പറ്റി ഞാൻ വേറൊരു വീഡിയോ ഇടാം, മൈക്രോ ഗ്രീൻസ് എത്രത്തോളം നല്ലതാണെന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ പയറ്, കടല ഇങ്ങനത്തുള്ള കാര്യങ്ങൾ നമുക്ക് ഒരു ഒരു അര മുക്കാൽ കപ്പോളം ഞാൻ കഴിക്കാറുണ്ട്. അത് കറി വെച്ചാൽ മിക്കവാറും കഴിക്കുന്നത്. എന്ന് വെച്ചാൽ അങ്ങനെ കഴിക്കുക എന്ന് പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു ഒരുപാട് ഇപ്പോൾ കുക്ക് ചെയ്യാനൊന്നും അത്ര സമയമില്ലാത്ത ദിവസമോ അങ്ങനെ വല്ലതും ആണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് അത്ര എണ്ണയൊന്നും ഒഴിക്കാതെ ചെറുതായിട്ട് കടുക് വറുത്ത് നമുക്ക് ആ ഒരു മസാലയുടെ ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം കറിവേപ്പിലയും മുളകൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യും. നമ്മൾ മനുഷ്യരാണല്ലോ, ടേസ്റ്റും പ്രധാനമാണല്ലോ. കുറച്ച് വെളുത്തുള്ളിയൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ അതിനൊരു ഫ്ലേവർ മാത്രം കൊടുത്ത് അങ്ങനെ ചെയ്യാറുണ്ട്. ചിലപ്പോൾ ഉച്ചയ്ക്ക് അതായിരിക്കും മിക്കവാറും കഴിക്കുന്നത്. പിന്നെ മുട്ട കഴിക്കാറുണ്ട്. അപ്പോൾ ഈ രാവിലത്തെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ചിയാ സീഡും അതിൻ്റെ ഒരു ഒരു ലിറ്റർ വെള്ളം തന്നെ ഞാനൊരു ഏഴര മണിക്കകത്ത് ഈ ഒരു ലിറ്റർ വെള്ളം കുടിച്ച് തീർക്കും. അത് കഴിയുമ്പോഴത്തേക്കും അടുത്ത ചായ നമ്മളെ ടെംപ്റ്റ് ചെയ്യും. നല്ല ചായ കുടിക്കാൻ തോന്നുന്ന ദിവസമാണെങ്കിൽ ഒരു കാൽ ഗ്ലാസ്, അത് നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് മാത്രം കുറച്ച് ചായ കുടിക്കും, അത്രേ കുടിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റിന് ചെയ്യുന്നത് സാധാരണ ഇപ്പോൾ ആവിയിൽ പുഴുങ്ങി, ഇപ്പോൾ ഇഡ്ഡലിയൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിൽ പണ്ടൊക്കെ രണ്ടെണ്ണമൊക്കെയാണ് കഴിക്കുന്നതെങ്കിൽ ഇപ്പോൾ ഒരെണ്ണം ആക്കിയിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് കഴിക്കണമെന്ന് തോന്നിയില്ല, എനിക്കങ്ങനെ ഒരു ആഗ്രഹമില്ലെന്ന് തോന്നുകയാണെങ്കിൽ ചിലപ്പം വല്ല പപ്പായയോ പഴമോ ഒക്കെ ആയിരിക്കും കഴിക്കുന്നത്. മാത്രമല്ല ഞാൻ മുട്ട കഴിക്കാറുണ്ട്. മുട്ട ഇപ്പോൾ രണ്ടെണ്ണം വീതമാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് മുട്ടയുടെ മഞ്ഞ കൂടുതൽ കഴിക്കുമ്പം കുരു വരാറുണ്ട്, അതിപ്പോഴും വരാറുണ്ട്. ഈ ഏജിലും എനിക്ക് കുരു വരാറുണ്ട്. അതിപ്പോൾ മുട്ട കഴിക്കുമ്പോൾ കുരു വരില്ല എന്നൊക്കെ ചിലർ പറയും, പക്ഷേ എനിക്കങ്ങനെയാണ്. മുട്ട കഴി മുട്ട ഒരുപാട് കഴിച്ചാൽ വരും. എനിക്ക് ദിവസം ഒരു മഞ്ഞ മാത്രമേ കഴിക്കാൻ പറ്റൂ. വൈറ്റ് പിന്നെ കുഴപ്പമില്ല, കഴിക്കാം.
അപ്പോൾ അത് ഓരോരുത്തരുടെയും ശാരീരികമായിട്ടുള്ള ക്ഷമത അനുസരിച്ച് നിങ്ങൾ അത് ചെയ്യുക. ഈ പറഞ്ഞതുപോലെ രണ്ട് വെള്ളയും ഒരു മഞ്ഞയും കഴിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ അങ്ങനെ കഴിക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പം ബദാമോ അങ്ങനത്തെ എന്തെങ്കിലും അപ്പോൾ വയറ് ഫില്ലായി കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഒന്നും കഴിക്കില്ല. പിന്നെ തിരിച്ച് നേരെ ക്ലിനിക്കിലേക്ക് വരും. അപ്പോൾ ക്ലിനിക്കിൽ വരുന്ന സമയത്ത് ഞാൻ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഞാൻ കൊണ്ടുവരാറുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ക്ലിനിക്കിൽ ഞാനൊരു ചെറിയ ബ്ലെൻഡർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ചെറിയ എന്താ പറയുക, നമുക്കൊരു ഹാൻഡി ആയിട്ടുള്ള സംഭവം. അതിനകത്തേക്ക് മിക്കവാറും ഈ ഫ്രൂട്ട് ജ്യൂസ് ഞാൻ പ്രിഫർ ചെയ്യാറില്ല, പ്യൂരി എന്ന് തന്നെ പറയേണ്ടി വരും. എന്ന് വെച്ചാൽ ഇതിനെ ഇപ്പോൾ ആപ്പിൾ എടുക്കുന്നെങ്കിൽ ആപ്പിളും പഴവും അല്ലെന്നുണ്ടെങ്കിൽ അതിനൊരു കോമ്പിനേഷൻ, നമുക്കിഷ്ടമുള്ള കോമ്പിനേഷൻ ഏതെങ്കിലും ഫ്രൂട്ട്സ് രണ്ട് മൂന്നെണ്ണം ഇടുക, അത് നന്നായിട്ട് പേസ്റ്റ് പോലെ ആക്കുക. അല്ലെങ്കിൽ വേണം നിങ്ങൾക്ക് വെള്ളം ആഡ് ചെയ്യോ, പാല് ഞാൻ ആഡ് ചെയ്യാറില്ല. പാലിട്ടാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, പക്ഷെ ഒത്തിരി പാൽ ആഡ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ചെയ്യുന്നെങ്കിൽ സ്കിംഡ് മിൽക്കായിരിക്കണം, അല്ല ആമണ്ട് മിൽക്കോ അങ്ങനത്തെ എന്തെങ്കിലും ആയിരിക്കണം. അതിട്ടിട്ട് നന്നായിട്ടൊരു സ്മൂതി പോലെയാക്കും. അപ്പം അത് അരിക്കാറില്ല, ഞാൻ അതാ പറഞ്ഞത്, അത് ഫുള്ളായിട്ട് ചെയ്യുക ചെയ്യുന്നത്. അത് അത് കുടിക്കും. അത് മധുരം ഇടത്തില്ല, പാല് ഒഴിക്കത്തില്ല, പ്രത്യേകിച്ച് അതിനൊരു വികാരമൊന്നുമില്ല. എങ്കിലും അത് നമ്മൾ കുടിക്കും. നമ്മൾക്ക് ഒരു പ്രായം കഴിയുമ്പോൾ ഹെൽത്താണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് എന്നുള്ള ഒരു കാര്യം നമുക്ക് തോന്നും. മാത്രമല്ല നമ്മളൊരു എക്സസൈസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ കുറച്ചുകൂടെ നമ്മൾ ഫോക്കസ്ഡ് ആവും. ഇതിന് മുമ്പൊക്കെ നമുക്ക് ക്രേവിങ്സ് വരുമെങ്കിൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമുക്കത് വരാതെ ആവും. അങ്ങനെ ഒരു രീതിയിലേക്ക് നമ്മൾ മാറും. ആ ഫേസ് എത്താൻ ഭയങ്കര പാടാണ്. അപ്പോൾ അതൊന്ന് അത് കഴിഞ്ഞാൽ പിന്നെ രാത്രിയിലത്തെ കാര്യം ഞാൻ പറയുമ്പം വൈകുന്നേരം ഒരു അഞ്ച് മണി അഞ്ചര അല്ലെങ്കിൽ ആറ് മണിക്കകത്ത് എന്തെങ്കിലും വളരെ ലൈറ്റായിട്ട് കഴിച്ചിട്ട്, ഇപ്പം ചിലപ്പോൾ നമ്മൾ ആവിയിൽ പുഴുങ്ങി എന്തെങ്കിലും ആയിരിക്കും, വല്ല ഇലയടയോ അല്ലെങ്കിൽ കുഴക്കട്ടയോ അങ്ങനത്തെ എന്തെങ്കിലും കഴിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ വീടെത്താൻ കുറച്ച് ലേറ്റാവും, ഒരു ഏഴര മണി കഴിഞ്ഞിട്ടായിരിക്കും മിക്കവാറും വീട്ടിലെത്തുന്നത്. അപ്പോൾ അതിന് മുമ്പ് തന്നെ കഴിക്കാനായിട്ട്, അല്ലെങ്കിൽ വീട്ടിലെത്തിയ ഉടനെ തന്നെ രാത്രിത്തെ ഫുഡ് കഴിക്കും. Within seven thirty or eight കഴിക്കുന്നതാണ് ഇപ്പോഴത്തെ ഒരു ശീലം. അപ്പോൾ അങ്ങനെ കഴിക്കുമ്പോഴും ഹെവി ആയിട്ട് കഴിക്കാതിരിക്കാൻ നോക്കും. ഇപ്പം ചപ്പാത്തി ഡാൽ ആണെന്നുണ്ടെങ്കിൽ ഒരു ചപ്പാത്തി അല്ലെങ്കിൽ അര ചപ്പാത്തി, പിന്നെ ബാക്കി ഫുൾ ഡാലായിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ ഈ കൺട്രോൾ ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ ഫുഡ് കയറ്റിക്കൊണ്ടിരിക്കും. I mean ഫുഡെന്ന് പറഞ്ഞെന്തോ ഈ പ്രോട്ടീൻ്റെ അളവ് കൂട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് ഈ ഒരു രീതിയാണ് ഇപ്പോൾ ഫോളോ ചെയ്യുന്നത്. ഇതിൻ്റെ കൃത്യമായ റെസിപ്പി ഞാൻ പറഞ്ഞുതരാം. എന്നിട്ട് അടുത്ത ആഴ്ച ഞാൻ വീണ്ടും അപ്ഡേറ്റ് ചെയ്യാം. എനിക്ക് വെയിറ്റ് കുറയുന്നതിൻ്റെ കാര്യങ്ങളും, എനിക്ക് ക്ഷീണം ഫീൽ ചെയ്യുന്നുണ്ടോ, മുടി കൊഴിയുന്നുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന മിസ്റ്റേക്സ് എന്താണ്, വെയിറ്റ് വീണ്ടും കൂടുന്നുണ്ടോ, ഇതിനെക്കുറിച്ചൊക്കെ പറയാം. പിന്നെ രണ്ട് ലിറ്റർ വെള്ളം ഞാൻ മിനിമം കുടിക്കാറുണ്ട്. രണ്ടര ടു മൂന്ന് ലിറ്ററാണ് മിക്കവാറും കുടിക്കുന്നത്. രണ്ട് ലിറ്റർ എന്തായാലും കുടിച്ചേ പറ്റും എനിക്ക്, അല്ലെങ്കിൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്, അത് ശീലിച്ചു പോയതുകൊണ്ട്. അപ്പോൾ ഇന്ന് എപ്പിസോഡിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്കും ഹെൽപ്ഫുൾ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.